സ്മാർട്ട് പി എസ് സി ഓൺലൈൻ്റെ കറണ്ട് അഫയർ മോക്ക് ടെസ്റ്റ് സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസത്തെ പ്രധാനപ്പെട്ട ഇരുപത് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. എല്ലാ തവണത്തെയും പോലെ ഇന്നും കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് പതിനാറാണ്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഇത് കണ്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടുന്നു എന്നുള്ള കാര്യം താഴെ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ലോക ബൈസൈക്കിൾ ദിനം എന്നാണ്? ലോക ബൈസൈക്കിൾ ദിനം. ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി ജൂൺ മൂന്ന്. അപ്പോൾ ജൂൺ മൂന്നാണ് എന്ത്? ലോക ബൈസൈക്കിൾ ദിനം. അപ്പോൾ എന്നാണ് ലോക ബൈസൈക്കിൾ ദിനം? ജൂൺ മൂന്നിനാണ്. രണ്ടാമത്തെ ചോദ്യം, പുരപ്പുര സൗരോർജ ഉൽപാദനത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം. പുരപ്പുര സൗരോർജ ഉൽപാദനത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം ഏത് സംസ്ഥാനമാണ്? സി കേരളം. ആൻസർ ഏതാണ്? സി കേരളമാണ്. അപ്പോൾ പുരപ്പുര സൗരോർജ ഉൽപാദനത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? കേരളമാണ്. മൂന്നാമത്തെ ചോദ്യം, കെ ഫോൺ പദ്ധതി ഉദ്ഘാടനം ചെയ്തത് എന്നാണ്? എന്നാണ് കെ ഫോൺ പദ്ധതി ഉദ്ഘാടനം ചെയ്തത്? ആൻസർ ഏതാണ്? ഓപ്ഷൻ സി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ അഞ്ച്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ അഞ്ചിനാണ് കെ കെ ഫോൺ പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ അഞ്ചിനാണ് കെ ഫോൺ പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. നാലാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അറബിക്കടലിൽ രൂപം കൊണ്ട ആദ്യത്തെ ചുഴലിക്കാറ്റ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അറബിക്കടലിൽ രൂപം കൊണ്ട ആദ്യത്തെ ചുഴലിക്കാറ്റ് ഏതാണ്? ആൻസർ ഏതാണ്? Option B Biparjoy. Option B Biparjoy ആണ് ആൻസർ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അറബിക്കടലിൽ രൂപം കൊണ്ട ആദ്യത്തെ ചുഴലിക്കാറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ബിപ്പർജോയി ആണ്. അടുത്ത അഞ്ചാമത്തെ ചോദ്യം, അറുപത്തിയാറാമത് ദേശീയ സ്കൂൾ ഗെയിംസിന്റെ വേദി. അറുപത്തിയാറാമത് ദേശീയ സ്കൂൾ ഗെയിംസിന്റെ വേദി. ആൻസർ ഏതാണ്? Option A Bhopal. Option A option A ഭോപ്പാലാണ് answer. അപ്പോൾ അറുപത്തിയാറാമത് ദേശീയ സ്കൂൾ ഗെയിംസിന്റെ വേദി ചോദിച്ചു കഴിഞ്ഞാൽ ഭോപ്പാലാണ്. അടുത്ത ആറാമത്തെ ചോദ്യം നോക്കാം. ആറാമത്തെ ചോദ്യം ഇതാണ്, പുത്തൂർ സുവോളജിക്കൽ പാർക്ക് നിലവിൽ വരുന്നത് ഏത് ജില്ലയിലാണ്? ഏത് ജില്ലയിലാണ് പുത്തൂർ സുവോളജിക്കൽ പാർക്ക് നിലവിൽ വരുന്നത് എന്നാണ് ചോദ്യം. ഇതിന്റെ ആൻസർ ഏതാണ്? Option D Thrissur. അപ്പോൾ ഓപ്ഷൻ ഡി തൃശ്ശൂരാണ് ആൻസർ. അപ്പോൾ പുത്തൂർ പുത്തൂർ സുവോളജിക്കൽ പാർക്ക് നിലവിൽ വരുന്ന ജില്ല ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? തൃശ്ശൂരാണ്. അടുത്ത ഏഴാമത്തെ ചോദ്യം, ആരുടെ ആത്മകഥയാണ് നീതി എവിടെ? നീതി എവിടെ ആരുടെ ആത്മകഥയാണ്?
ഇതിന്റെ ആൻസർ ഏതാണ്? Option D Hemachandran. Option D ഹേമചന്ദ്രനാണ് answer. അപ്പോൾ ആരുടെ ആത്മകഥയാണ് നീതി എവിടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരുടെയാണ്? ഹേമചന്ദ്രൻ. അടുത്ത എട്ടാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രമേഹ രോഗികളുള്ള സംസ്ഥാനം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രമേഹ രോഗികളുള്ള സംസ്ഥാനം. ആൻസർ ഏതാണ്? ഓപ്ഷൻ എ ഗോവയാണ്. അപ്പോൾ ഗോവയിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രമേഹ രോഗികളുള്ളത്. അപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രമേഹ രോഗികളുള്ള സംസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ ഏത് സംസ്ഥാനമാണ്? ഗോവയാണ്. അടുത്ത് ഒൻപതാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫ്രഞ്ച് ഓപ്പൺ പുരുഷ സിംഗിൾസ് കിരീടം നേടിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫ്രഞ്ച് ഓപ്പൺ പുരുഷ സിംഗിൾസ് കിരീടം നേടിയത്. ആൻസർ ഏതാണ്? Option C Novak ജോക്കോവിച്ച്. Option C Novak ജോക്കോവിച്ച് ആണ് ആൻസർ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫ്രഞ്ച് ഓപ്പൺ പുരുഷ സിംഗിൾസ് കിരീടം നേടിയത് ആരാണ്? നൊവാക് ജോക്കോവിച്ച് ആണ്. അടുത്ത പത്താമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏഷ്യൻ ജൂനിയർ വനിതാ ഹോക്കി കിരീടം നേടിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏഷ്യൻ ജൂനിയർ വനിതാ ഹോക്കി കിരീടം നേടിയത്. ആൻസർ ഏതാണ്? ഓപ്ഷൻ എ ഇന്ത്യയാണ്. ഓപ്ഷൻ എ ഇന്ത്യയാണ് ആൻസർ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏഷ്യൻ ജൂനിയർ വനിതാ ഹോക്കി കിരീടം നേടിയത് ആരാണ്? ഇന്ത്യയാണ്. അടുത്ത പതിനൊന്നാമത്തെ ചോദ്യം, മയോൺ അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്ന രാജ്യം. മയോൺ അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്ന രാജ്യം. ആൻസർ ഏതാണ്? Option C Philippines. അപ്പോൾ ഫിലിപ്പീൻസിലാണ് മയോൺ അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത്. അടുത്ത പന്ത്രണ്ടാമത്തെ ചോദ്യം, രണ്ടാമത് ലോക ടെസ്റ്റ് ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയത്. രണ്ടാമത് ലോക ടെസ്റ്റ് ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയത്. ഇതിന്റെ ആൻസർ ഏതാണ്? Option B Australia. Option B ഓസ്ട്രേലിയയാണ് answer. അപ്പോൾ രണ്ടാമത് ലോക ടെസ്റ്റ് ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയത് ആരാണ്? ഓസ്ട്രേലിയയാണ്. അടുത്ത പതിമൂന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അണ്ടർ ട്വന്റി ഫുട്ബോൾ ലോകകപ്പ് കിരീടം നേടിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അണ്ടർ ട്വന്റി ഫുട്ബോൾ ലോകകപ്പ് കിരീടം നേടിയത്. ആൻസർ ഏതാണ്? Option C Uruguay. Option C Uruguay ആണ് ആൻസർ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അണ്ടർ ട്വന്റി ഫുട്ബോൾ ലോകകപ്പ് കിരീടം നേടിയത് ആരാണ്? ഉറുഗ്വായ് ആണ്. അടുത്ത പതിനാലാമത്തെ ചോദ്യം, നൈനി സെനി വിമാനത്താവളം ഏത് സംസ്ഥാനത്താണ്? ഏത് സംസ്ഥാനത്താണ് നൈനി സെനി വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത്? ഇതിന്റെ ആൻസർ ഏതാണ്? Option A Uttarakhand. അപ്പോൾ ഉത്തരാഖണ്ഡിലാണ് നൈനി സെനി വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത്. അടുത്ത പതിനഞ്ചാമത്തെ ചോദ്യം, രാജപർബ ഫെസ്റ്റിവൽ ആഘോഷിക്കുന്ന സംസ്ഥാനം. രാജപർബ ഫെസ്റ്റിവൽ ആഘോഷിക്കുന്ന സംസ്ഥാനം.
ഏതാണ്? Option D Odisha. Option D ഒഡീഷയാണ് answer. അപ്പോൾ ഒഡീഷയിലാണ് രാജപർവ ഫെസ്റ്റിവൽ ആഘോഷിക്കുന്നത്. അടുത്ത പതിനാറാമത്തെ ചോദ്യം, ഇന്ത്യ ആതിഥേയത്വം വഹിച്ച ലോക സ്ക്വാഷ് ലോകകപ്പിൽ കിരീടം നേടിയത്? ഇന്ത്യ ആതിഥേയത്വം വഹിച്ച ലോക സ്ക്വാഷ് ലോകകപ്പിൽ കിരീടം നേടിയത്? ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി ഈജിപ്റ്റ് ആണ്. അപ്പോൾ ഓപ്ഷൻ ബി ഈജിപ്റ്റ് ആണ് ആൻസർ. അപ്പോൾ ഇന്ത്യ ആതിഥേയത്വം വഹിച്ച ലോക സ്ക്വാഷ് ലോകകപ്പിൽ കിരീടം നേടിയത് ആരാണ്? ഈജിപ്റ്റ് ആണ്. അടുത്ത നമുക്ക് പതിനേഴാമത്തെ ചോദ്യം നോക്കാം. പതിനേഴാമത്തെ ചോദ്യം, ലോക അഭയാർത്ഥി ദിനം എന്നാണ്? എന്നാണ് ലോക അഭയാർത്ഥി ദിനം? ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി ജൂൺ ഇരുപത്. അപ്പോൾ ജൂൺ ഇരുപതിനാണ് ലോക അഭയാർത്ഥി ദിനം. അപ്പോൾ എന്നാണ് ലോക അഭയാർത്ഥി ദിനം? ജൂൺ ഇരുപതിന്. പതിനെട്ടാമത്തെ ചോദ്യം, വേൾഡ് എക്കോണമിക് ഫോറം തയ്യാറാക്കിയ ലിംഗസമത്വ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? വേൾഡ് എക്കോണമിക് ഫോറം തയ്യാറാക്കിയ ലിംഗസമത്വ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി നൂറ്റി ഇരുപത്തി ഏഴ്. നൂറ്റി ഇരുപത്തി ഏഴാണ് ആൻസർ. അപ്പോൾ വേൾഡ് എക്കോണമിക് ഫോറം തയ്യാറാക്കിയ ലിംഗസമത്വ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തി ഏഴാണ്. പത്തൊൻപതാമത്തെ ചോദ്യം, ഏത് വർഷത്തോടു കൂടിയാണ് ഇന്ത്യ സിക്കിൾ സെൽ അനീമിയ മുക്ത ഭാരതം ലക്ഷ്യം വയ്ക്കുന്നത്? ഏത് വർഷത്തോടു കൂടിയാണ് ഇന്ത്യ സിക്കിൾ സെൽ അനീമിയ മുക്ത ഭാരതം ലക്ഷ്യം വെക്കുന്നത്? ആൻസർ ഏതാണ്? ഓപ്ഷൻ സി രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ്. ഓപ്ഷൻ സി രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാണ് ആൻസർ. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ സിനി ടൂറിസം പദ്ധതി ആരംഭിക്കുന്നത് ഏത് ജില്ലയിലാണ്? കേരളത്തിലെ ആദ്യത്തെ സിനി ടൂറിസം പദ്ധതി ആരംഭിക്കുന്നത് ഏത് ജില്ലയിലാണ്? ആൻസർ ഏതാണ്? Option A Thiruvananthapuram. Option A തിരുവനന്തപുരമാണ് answer. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസത്തെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് എത്രയാണെന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക.